Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2021-24 എസ്പിസി ബാച്ചിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് ഉദ്ഘാടനം ചെയ്തു.
വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2-3 വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ് അതിന് തുടക്കം കുറിക്കാൻ സാധിച്ചതെങ്കിലും, ഈ ബാച്ചിന് തുടക്കം കുറിക്കാൻ സാധിച്ചതെങ്കിലും, പിന്നീട് നടന്നിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നേരിട്ട് കാണാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു എളിയ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയും, ഇവിടെ നല്ല രീതിയിലാണ് ചുമതലയുള്ള അധ്യാപകർ ഇതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നത്. ഈ വർഷം നമുക്കറിയാം, കാലാവസ്ഥ മഴ ലഭിക്കാത്തതിൻ്റെ കാരണത്താൽ നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ തന്നെ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളൊന്നും തുറക്കാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് ഗവൺമെൻറ് കർശനമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്യാമ്പ് നടക്കേണ്ട സമയമാണ്. എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. മഴ ലഭിക്കാതൊരു നിർവാഹവുമില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇവിടെ ടീച്ചർ ചില വാക്കുകൾ നിങ്ങളോട് സൂചിപ്പിച്ചു. അതുപോലെ നമ്മുടെ അധ്യക്ഷൻ ശങ്കരൻ കൊരമ്പയിലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അറിവ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്. അത് സമൂഹത്തിന് പ്രയോജനപ്പെടുത്തണം, നിങ്ങൾക്കും പ്രയോജനപ്പെടണം.
2021-24 എസ്പിസി ബാച്ചിലെ പാസിംഗ് ഔട്ട് കഴിഞ്ഞ 44 കേഡറ്റുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് നടത്തിയത്. പിടിഎ പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കൊരമ്പയിൽ ശങ്കരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ്എംസി ചെയർമാൻ അഷ്റഫ് പിലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപിക സരിത, ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ മുനീർ, സ്റ്റാഫ് സെക്രട്ടറിമാരായ സുരേഷ്, അൻവർ, സിപിഒമാരായ മൃദുല, സലീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.